കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് 37-ാമത് ജില്ലാ സമ്മേളനം നടന്നു. അറക്കുളത്ത് നടന്ന സമ്മേളനം തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു അധ്യക്ഷനായി.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ 37-ാമത് ജില്ലാ സമ്മേളനവും സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പുമാണ് നടന്നത്. അറക്കുളം ആസ്കോ ബാങ്ക് ക്രൗൺ പ്ലാസ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
ശക്തി വിളിച്ചോതുന്ന വലിയ പരിപാടികൾ സംസ്ഥാന സമ്മേളനം ഉൾപ്പെടെ മെയ് മാസത്തിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കം എന്ന നിലയിൽ താലൂക്ക് തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ സമ്മേളനങ്ങൾ നടത്തി അത് വലിയ വിജയമാക്കി സംസ്ഥാന സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മളുടെ ചില ആവശ്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ പോകുന്ന ചില സുപ്രധാന വിഷയങ്ങളുമൊക്കെ നമ്മൾ ആ സമ്മേളനത്തിലൂടെ ഗവൺമെന്റിന്റെ മുൻപിലേക്ക് വയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഓരോ കാലഘട്ടത്തിലും സംഘടന നടത്തിയ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒക്കെ ഒരു വലിയ റിസൾട്ട് അത് നമുക്കെല്ലാം കാലാകാലങ്ങളായി ലഭ്യമാകുന്നുണ്ട്. ധീരമായ പോരാട്ടങ്ങൾ നടത്തിയ നമ്മുടെ കെസിഎഫിൻ്റെ ഭാരവാഹികളും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുമൊക്കെ അങ്ങനെ നേടിയെടുത്ത നമ്മുടെ ആനുകൂല്യങ്ങൾ അത് വീണ്ടും നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി വലിയ സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തുന്നതിനുമൊക്കെ നമ്മുടെ കൂട്ടായ്മ കുറച്ചുകൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ജില്ലാ സമ്മേളനം
സഹകരണ ജനാധിപത്യ വേദി ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് ജോയ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു അധ്യക്ഷനായി. നേതാക്കളായ എം രാജു, ഇമ്മാനുവൽ സൈമൺ, യു എം ഷാജി, ടി സി ലൂക്കോസ്, ബിനു കാവുങ്കൽ, ബിനു കുര്യാക്കോസ്, ഷാജൻ ജോസഫ്, അനൂപ് ലൂക്ക, ജോഷി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യുവിനെയും സെക്രട്ടറി എബി മാത്യുവിനെയും ട്രഷറർ ആയി അനൂപ് ലൂക്കയെയും തെരഞ്ഞെടുത്തു.